ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ സ്നേഹിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായം 7-ാം തിരുവചനത്തിലൂടെ ദൈവമായ കർത്താവ് ഇന്ന് നമ്മോട് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയുന്നുണ്ട്. നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്കുകൾ നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക, നിങ്ങൾക്ക് ലഭിക്കും. എന്തൊരു വലിയ വാഗ്ദാന ദൈവം നമുക്ക് തരണേ. രണ്ടേ രണ്ട് കാര്യം എൻ്റെ കുഞ്ഞെ നീ ശ്രദ്ധിച്ചാൽ മതി. നീ എന്നിൽ വസിക്കണം, എൻ്റെ വാക്കുകൾ നിന്നിൽ നിലനിൽക്കണം. പറ്റുമോ നമുക്കത്? എന്നിട്ടാണോ നമ്മൾ തമ്പുരാനോട് ഓരോ കാര്യങ്ങൾ പറയണതും ചോദിക്കണതൊക്കെ? ആദ്യം എന്ത് ചെയ്യണം? ദൈവത്തിലെ വാസമുറപ്പിക്കണം. എൻ്റെ കൂട്ടും എൻ്റെ ജീവിതത്തിൻ്റെ ഫുൾ കൺട്രോളറും തമ്പുരാനായി മാറണം. തിരുവചനം എൻ്റെ ജീവിതത്തിൽ വേര് പാകണം. തിരുവചനം വായിച്ചും ധ്യാനിച്ചും അതെൻ്റെ ജീവിതത്തെ കൺട്രോൾ ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക്, വചനമനുസരിച്ച് ജീവിക്കുന്ന ഒരു സ്റ്റൈലിലേക്ക് ഞാൻ മാറണം. കുറെ വചനം വായിച്ചോണ്ടൊന്നായില്ല. ഈ വായിക്കുന്ന വചനം, കേൾക്കുന്ന വചനം ജീവിതത്തിലേക്ക് അപ്ലൈ ചെയ്യാൻ പഠിക്കണം. അപ്പൊ എൻ്റെ പല ആറ്റിറ്റ്യൂഡുകളും കർത്താവ് തിരുത്തും. വചനമനുസരിച്ച് ജീവിക്കാൻ പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. ദൈവം പറയുന്ന വഴിക്കൂടെ പോവാന്ന് പറഞ്ഞാൽ അത് ലോകത്തിന്റെ വഴിയല്ല. ഇന്ന് നമ്മൾ വലിയൊരു വിശുദ്ധയുടെ ജന്മദിനം ആഘോഷിക്കുകയാണ്. ഗാർഹിക സഭയുടെ പ്രവാചിക എന്ന് വിളിക്കപ്പെടുന്ന വിശുദ്ധയായ മറിയം ത്രേസ്യായുടെ ജന്മദിനം നമ്മൾ ഇന്ന് ആഘോഷിക്കുക. പ്രിയ സഹോദരങ്ങളെ, അമ്മയുടെയൊക്കെ ജീവിതത്തിലേക്ക് നമ്മളൊന്ന് കണ്ണോടിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും, കുഞ്ഞുനാൾ മുതൽ ദൈവത്തിൽ വസിച്ച ഒരു വ്യക്തിത്വം. അവളുടെ ജീവിതത്തിൽ ഈ ലോകകാര്യങ്ങൾക്കൊന്നും അമ്മയുടെ ജീവിതം കണ്ടാൽ അറിയാം, ഒരു ലോകത്തിൻ്റെതായ ഒരു ചാച്ചില് പോലും അമ്മയുടെ ജീവിതത്തിലില്ല. ഈ ലോകം നൽകുന്ന സുഖങ്ങളിലേക്കും ആർഭാടങ്ങളിലേക്കും ഒന്നും അമ്മ തിരിയുന്നില്ല. അമ്മയുടെ ഉള്ളിൽ ഒറ്റ കാര്യമുള്ളൂ, ദൈവത്തിന്റെ ഇഷ്ടമനുസരിച്ച് ജീവിതം ക്രമപ്പെടുത്തണം. ആ കാലഘട്ടത്തില് ഒരുപാട് പ്രതിസന്ധികളുടെ നടുവിലാണ് അമ്മ ജീവിക്കുന്നത്. സ്ത്രീകൾക്ക് പുറത്തിറങ്ങി നടക്കാൻ പാടില്ലാത്തൊരു കാലഘട്ടത്തില് പലതരത്തിലുള്ള രോഗങ്ങൾ അനുഭവിക്കുന്ന, ദൈവത്തിൽ നിന്ന് അകന്ന് ജീവിക്കുന്ന, കൂദാശ ജീവിതത്തിൽ നിന്നും അകന്ന് ജീവിക്കുന്ന, വസൂരി രോഗം ബാധിച്ച് ആരോരും നോക്കാനില്ലാതെ കിടക്കുന്ന മക്കളുടെ അടുത്തേക്ക് ഓടുന്നൊരമ്മ രണ്ടേ രണ്ട് മണിക്കൂർ മാത്രം ഉറങ്ങി ബാക്കി സമയം മുഴുവൻ ക്രൂശിതന്റെ അരികെ ഇരുന്ന് കൈവിരിച്ചു പിടിച്ച് പ്രാർത്ഥിച്ച് ആ കരുണാർദ്ര സ്നേഹം സ്വന്തമാക്കി കുടുംബങ്ങളിലേക്ക് ഇറങ്ങി പതിതരുടെയും പാവപ്പെട്ടവരുടെയും ജീവിതത്തിന്റെ അത്താണിയായി മാറിയ ഒരമ്മ.
ആ അമ്മയുടെ ജന്മദിനമൊക്കെ ആഘോഷിക്കുമ്പോൾ നമ്മൾ അമ്മയുടെ മാധ്യസ്ഥം ചോദിക്കണം. മറിയം ത്രേസ്യാമ്മേ, കുടുംബങ്ങളുടെ മധ്യസ്ഥയാണല്ലോ അമ്മ. എൻ്റെ കുടുംബത്തിലേക്ക് അമ്മേ ഇന്ന് ഈശോയുമായി കടന്നു വരണമേ. എനിക്ക് പലപ്പോഴും ദൈവത്തോട് കൂടെ വസിക്കാൻ പറ്റണില്ല, ദൈവത്തിന്റെ വാക്കനുസരിച്ച് വചനനുസരിച്ച് ജീവിക്കാൻ പറ്റണില്ല. പലപ്പോഴും ഈ ലോകത്തിന്റെ ഒരു ത്വരയാണ്, ലോകത്തിന്റെ പിന്നാലെയുള്ള ഒരു ഓട്ടമാണ്. ഈ ലോക കാര്യങ്ങൾ കിട്ടാൻ വേണ്ടി മാത്രം മധ്യസ്ഥം ചോദിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. അമ്മയുടെ ജീവിതത്തിൽ ഞങ്ങൾ കാണുന്ന ഒരു കാഴ്ച, മറ്റുള്ളവർക്ക് വേണ്ടി ത്യാഗമെടുത്ത് പ്രാർത്ഥിക്കുന്ന ഒരമ്മ. ചരലിൽ മുട്ടുകുത്തി നിന്നും പലതരത്തിലുള്ള പരിത്യാഗങ്ങൾ അനുഷ്ഠിച്ചും ദൈവസന്നിധിയിൽ ദൈവത്തിൽ നകന്നു ജീവിക്കുന്ന മക്കൾക്ക് വേണ്ടി, കുടുംബങ്ങൾക്ക് വേണ്ടി ത്യാഗം ചെയ്ത് പരിഹാരം ചെയ്ത് പ്രാർത്ഥിക്കുന്ന ഒരമ്മ. ഈ ഒരു നല്ല മാതൃക, ഈശോയിൽ നിന്നും രുചിച്ചറിഞ്ഞ സ്നേഹം, ഞാൻ ഈശോയിൽ നിന്ന് കിട്ടിയ സ്നേഹം മറ്റുള്ളവരിലേക്ക് പകരാൻ അമ്മയെടുത്ത ആ റിസ്ക് ഇന്ന് നമ്മളെടുത്താൽ എത്രയോ വേഗം നമ്മുടെ കുടുംബങ്ങൾ രക്ഷപ്പെട്ടേനെ. എൻ്റെ കുടുംബത്തിലും ഞാനായിരിക്കുന്ന സമൂഹത്തിലൊക്കെ ഈ വചനമനുസരിച്ച് ജീവിക്കാൻ ആദ്യം ഞാൻ പഠിക്കണം. ആ പഠിച്ച കാര്യങ്ങൾ, ഞാൻ അറിഞ്ഞ കാര്യങ്ങൾ, ഞാൻ അറിഞ്ഞ ഈശോയെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ എൻ്റെ കുടുംബത്തിലുള്ള മറ്റുള്ളവരും വചനനുസരിച്ച് ജീവിക്കാനുള്ള കൊതിയോടുകൂടി, പ്രിയപ്പെട്ടവരെ, അങ്ങനെയൊരു ത്രില്ല് നമുക്കുണ്ടോ? പകർന്നു കൊടുക്കുക, ഈശോയെ പകർന്നു കൊടുക്കാനുള്ള ത്രില്ലുണ്ടോ? ഒരു തമാശ വീഡിയോ കണ്ട, അല്ല നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു വീഡിയോ കണ്ട നമ്മളെല്ലാവർക്കും സെൻഡ് ചെയ്യില്ലേ കൂട്ടുകാർക്കൊക്കെ? എല്ലാ ദിവസവും ഒരു വചനം നമ്മുടെ വാട്സപ്പിൽ ഒന്ന് കൊടുക്കാൻ പറ്റുണ്ടോ? നമുക്ക് ഈശോയെ കൊടുക്കാൻ പറ്റുണ്ടോ? നമുക്കെല്ലാം യൂസ് ചെയ്യാൻ അറിയാലോ, മീഡിയാസൊക്കെ യൂസ് ചെയ്യാൻ അറിയാലോ നന്നായിട്ട്. പക്ഷെ എന്നിലൂടെ പകരപ്പെടുന്നത് എന്താ? ഈശോയാണോ? ഈ ലോകം നൽകുന്ന സുഖങ്ങളും സന്തോഷമൊക്കെയാണോ പകരപ്പെടണേ? എന്നിട്ട് നമ്മൾ ഈ ലോകത്തിന് വേണ്ടി എൻ്റെ മോൻ UK പോവാനും അവിടേക്ക് പോകാനും ഇവിടേക്ക് പോകാനും അല്ല പ്രാർത്ഥിക്കണ്ടേ. നിത്യജീവനിലേക്ക്, സ്വർഗത്തിലേക്ക് ഓരോ വ്യക്തികളും അടുക്കാൻ എൻ്റെ ജീവിതം വഴി മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യാ എന്നുള്ളതാണ് ഒരു ദൈവ പൈതലിൻ്റെ, നിന്നെ ഒരു ദൈവത്തിന്റെ കുഞ്ഞായിട്ട് ദൈവം സൃഷ്ടിച്ചതിൻ്റെ തന്നെ ഉദ്ദേശം. ദൈവത്തെ അറിയാനും സ്നേഹിക്കാനും നിത്യജീവൻ പ്രാപിക്കാനും മറ്റുള്ളവരെ സഹായിക്കുകയും കൂടി ചെയ്യാൻ നിനക്ക് കടപ്പാടുണ്ട്. ഇങ്ങനെ ചെയ്ത വിശുദ്ധിയായ മറിയം ത്രേസ്യ അമ്മയുടെ മാധ്യസ്ഥം ഇന്ന് നമുക്ക് തേടാം. അമ്മേ, ഞങ്ങളെയും ആത്മാക്കളുടെ രക്ഷ ലക്ഷ്യമാക്കി ജീവിക്കാനും എൻ്റെ ആത്മാവ് രക്ഷപ്പെടുത്താനും മറ്റുള്ളവരുടെ ആത്മാക്കളെയും ദൈവത്തിലേക്ക് അടുപ്പിക്കാനുമുള്ള ഒരു ഉപകരണമാക്കി മാറ്റണേ.